അൽഹംദുലില്ലാ, thank God. അങ്ങനെ അവസാനം നമ്മൾ മലയാളികൾ കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തിയിട്ടോ. അർജുവിന്റെ അളിയന്മാരും ആ ഒരു ഫാമിലിയും മനാഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചിട്ടോ. അവർ നല്ല രീതിയിൽ സംസാരിച്ച് അവർക്ക് പറ്റിയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണന്റെ പുറത്തായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ ഒരു ഹാപ്പി ആയിട്ട് തന്നെ ഏഹ്, കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇനി ആ ഒരു കുടുംബങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവട്ടെ എന്നുള്ളതാണ് കേട്ടോ എന്റെ ആഗ്രഹം. ഇത് തന്നെയാണ് മലയാളികൾ ഒരുവിധം ആളുകളൊക്കെ ആഗ്രഹിച്ചത്. ചില ആളുകൾ മാത്രമേ ഈ തമ്മിൽ തല്ലിന് കണ്ട് രസിച്ച ആളുകളുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അല്ലെങ്കിലും ഈ ഒരു തമ്മിൽ തല്ലുന്നത് വലിയ രസമുള്ള പരിപാടിയൊന്നുമല്ല. അതിനേക്കാളും നല്ലത് നല്ല രീതിയിൽ തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തീരുക എന്നുള്ളതാണ്. നമ്മൾ ഒരുവിധം ബന്ധങ്ങളൊക്കെ അകലുന്നതും ഇപ്പോഴും പ്രശ്നമായിട്ട് കൊണ്ട് നടക്കുന്നതും തെറ്റിദ്ധാരണ പുറത്താണ്. അവർ തമ്മിലൊന്നിരുന്ന് ഒരു ടേബിളിന്റെ അപ്പുളിയിലും ഇപ്പുളിയിലും ഇരുന്ന് ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഒരുവിധം എല്ലാ സുഹൃത്ത് ബന്ധങ്ങളിലാണെങ്കിലും ഫാമിലി ബന്ധങ്ങളിലാണെങ്കിലും ഉള്ളൂ എന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം. എന്തായാലും ഇത് നമ്മൾ കാണാൻ ആഗ്രഹിച്ച ആ ഒരു മുഹൂർത്തം തന്നെയാണ് കേട്ടോ. എന്തായാലും രണ്ട് കൂട്ടർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.